എല്ലാവർക്കും Jerix Media സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഇപ്പോൾ പെൻഷൻ മുടക്കമില്ലാതെ ഓരോ മാസവും നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കുടിശ്ശികയായിരുന്ന ഗഡുക്കളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി രണ്ട് ഗഡു മാത്രമാണ് കുടിശ്ശികയുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ആ ഒരു കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിലെ പെൻഷൻ ലഭിക്കുമ്പോൾ ഒരു ഗഡു കുടിശ്ശിക കൂടി കൂട്ടിച്ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന അറിയിപ്പ്. ഇത് ഔദ്യോഗിക അറിയിപ്പല്ല. എന്നിരുന്നാലും ചിലപ്പോൾ നമ്മൾക്ക് ഈ ഒരു മാസം ഒരു ഗഡു കുടിശ്ശികകൾ കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കാൻ സാധ്യതയുണ്ട്. നമുക്കറിയാം, ഇരുപത്തിയഞ്ചാം തീയതി മുതലാണ് പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ ഈ മാസവും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ തന്നെ കൈകളിലേക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി നേരിട്ട് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് ശതമാനം ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ളത്. നിങ്ങൾ ആധാർ കാർഡുമായി ചെന്നാൽ തന്നെ നിങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ മസ്റ്ററിംഗ് ചെയ്യാത്തവർ തിരക്കില്ലാത്ത സമയങ്ങളിലൊക്കെ പോയിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.